നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
കോഡൂരിൽ ബസ് സ്റ്റോപ്പിൽ നിന്നും ആളെ കയറ്റിയതിന് സ്വകാര്യ ബസ് ജീവനക്കാർ മർദ്ദിച്ച ഓട്ടോ ഡ്രൈവർ മരിച്ച സംഭവത്തിൽ ഡ്രൈവറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ഓട്ടോ ഡ്രൈവറുടെ മരണം മർദ്ദനത്തെ തുടർന്ന് രക്തസമ്മർദ്ദം വർദ്ധിച്ചുണ്ടായ ഹൃദയാഘാതം മൂലമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തിൽ ബസ് ജീവനക്കാർക്കെതിരെ നരഹത്യ ചുമത്തി കേസെടുത്തു. ഇന്നലെ രാവിലെയാണ് സ്വകാര്യ ബസ് ജീവനക്കാരുടെ മർദ്ദനമേറ്റതിന് പിന്നാലെ മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫ മരിച്ചത്. തിരൂർ മഞ്ചേരി റൂട്ടിലോടുന്ന PTB ബസ്സിലെ ജീവനക്കാരാണ് ലത്തീഫിനെ മർദ്ദിച്ചത്. PTB ബസ്സിലെ ജീവനക്കാരായ നിഷാദ്, സിജു, സുജീഷ് എന്നിവരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ബസ് സ്റ്റോപ്പിൽ നിന്ന് യാത്രക്കാരെ കയറ്റിയതിന് വടക്കേ മണ്ണയിൽ വെച്ച് ഇവർ അബ്ദുൽ ലത്തീഫിന്റെ ഓട്ടോയ്ക്ക് വട്ടം വെക്കുകയും മർദ്ദിക്കുകയുമായിരുന്നു. പിന്നാലെ സ്വയം വാഹനമോടിച്ച് malappuram താലൂക്ക് ആശുപത്രിയിലെത്തിയ ലത്തീഫ് അവിടെ വെച്ച് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. മർദ്ദിച്ചതിന് പിന്നാലെ ഉണ്ടായ മാനസിക സംഘർഷം പ്രത്യാഘാതത്തിലേക്ക് നയിച്ചു എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. അബ്ദുൽ ലത്തീഫിന് നേരെയുണ്ടായ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ഒതുക്കുങ്ങൽ നഗരത്തിൽ autorikshaw തൊഴിലാളികൾ സ്വകാര്യ ബസ്സുകൾ തടഞ്ഞിരുന്നു. കൂടാതെ വിവിധയിടങ്ങളിൽ പ്രതിഷേധ പ്രകടനവും നടന്നിരുന്നു. News desk, Kottakkal.
ഈ റംസാനിൽ ചെമ്മാട് തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങൂ, 500 രൂപയുടെ ഉറപ്പായ പർച്ചേസ് വൗച്ചറുകൾ സ്വന്തമാക്കൂ. 50,000 രൂപ വിലയുള്ള സ്വർണ്ണാഭരണങ്ങളുടെ ഓരോ പർച്ചേസിനും ലഭിക്കുന്നു 500 രൂപയുടെ പർച്ചേസ് വൗച്ചർ. 75,000 രൂപയുടെ ഓരോ ഡയമണ്ട് പർച്ചേസിനും ലഭിക്കുന്നു 500 രൂപയുടെ പർച്ചേസ് വൗച്ചർ. കൂടാതെ എല്ലാ ഷോപ്പിങ്ങുകൾക്കും അട്രാക്റ്റീവ് സമ്മാനങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ സ്പെഷ്യൽ ഓഫറുകൾ മാർച്ച് 1 മുതൽ മാർച്ച് 31 വരെയുള്ള ദിവസങ്ങളിൽ മാത്രം. ഓഫറുകൾ സ്വന്തമാക്കാൻ ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഇന്ന് തന്നെ സന്ദർശിക്കൂ. പുതിയ കളക്ഷനുകളും മോഡലുകളും ഇന്ന് തന്നെ സ്വന്തമാക്കൂ. ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റംസാൻ ആശംസകൾ.